തന്റെ ഉമ്മയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ട് Arif Hossain തന്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത പോസ്റ്റ് വിവാദമായിരുന്നു. ധാരാളം ആളുകൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. അതിനു മറുപടിയായി ഇപ്പോൾ Arif Hossain പുതിയ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നു. അതിന്റെ പൂർണ്ണരൂപം നമുക്ക് വായിക്കാം. ആരിഫ് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പോസ്റ്റ് പിൻവലിക്കില്ല, മാപ്പ് പറയാനല്ല, വ്യക്തമാക്കാനാണ്. എന്റെ ഉമ്മയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ട് ഞാനിട്ട പോസ്റ്റ് കണ്ട് എന്നെ സദാചാരവും സ്നേഹവും പഠിപ്പിക്കാൻ വരുന്നവരോട്. ആ പോസ്റ്റിലെ ഓരോ വാക്കും ഞാൻ പൂർണ്ണ ബോധ്യത്തോടെ കൃത്യമായ ഉദ്ദേശത്തോടെ കുറിച്ചതാണ്. അതിലൊരു വരി പോലും പിൻവലിക്കുന്നില്ല, ഖേദിക്കുന്നുമില്ല. കാരണം അതൊരു മകന്റെ കേവലമായ വിലാപമോ ദേഷ്യമോ ഈർഷ്യയോ അല്ല. മതം അനാഥമാക്കിയ, മാതാപിതാക്കളാൽ വെറുക്കപ്പെട്ട ആയിരക്കണക്കിന് എക്സ് മുസ്ലിം മക്കൾക്കുവേണ്ടിയുള്ള രാഷ്ട്രീയ പ്രതിരോധമാണ്. എന്തുകൊണ്ട് ഞാനങ്ങനെ എഴുതി? വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒന്ന്, മരണം വെച്ചുള്ള നിങ്ങളുടെ മുതലെടുപ്പ്. ഇസ്ലാം ഉപേക്ഷിച്ചവരുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ ഇസ്ലാമിനെ വിമർശിക്കുന്ന മറ്റു സുഹൃത്തുക്കളുടെയോ മരണം സംഭവിച്ചാൽ അതിനെ എങ്ങനെയാണ് നിങ്ങൾ മതപ്രചാരണത്തിന് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കണ്ടതാണ്. സയ്യിദ് മുഹമ്മദ് ആനക്കയം, ഗിരീഷ്, ഷിഹാബുദ്ദീൻ മേത്തർ എന്നിവരൊക്കെ മരിച്ചപ്പോൾ നിങ്ങളുടെ മതം അത് ആഘോഷമാക്കിയതും അവരുടെ മരണത്തെപ്പോലും ഇസ്ലാം വിട്ടാൽ ഇങ്ങനെയിരിക്കും എന്ന് വരുത്തിത്തീർക്കാൻ ഉപയോഗിച്ചതും ഞാൻ മറന്നിട്ടില്ല. മരിച്ചവരെപ്പോലും വെറുതെ വിടാതിരിക്കുന്ന നിങ്ങളുടെ ആ രീതിക്കുള്ള എന്റെ മറുപടിയാണത്. അത് ഞാൻ പറയും. ഉമ്മ ബാപ്പയൊക്കെ മരിച്ചാൽ അന്നേരം മിണ്ടാതെ ഇസ്ലാമിനെ പൊതിഞ്ഞുപിടിക്കുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എന്നെ ആ ഗണത്തിൽപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല. രണ്ട്, സ്വർഗത്തിലേക്കുള്ള ക്രൂരമായ കച്ചവടം. സ്വന്തം ചോരയേക്കാളും മക്കളെക്കാളും സ്നേഹം പ്രവാചകനോടും മതത്തോടും വേണമെന്ന് പഠിപ്പിക്കുന്ന ക്രൂരമായൊരു പ്രത്യയശാസ്ത്രത്തിന്റെ ഇരയായിരുന്നു എന്റെ ഉമ്മ. മരണശേഷം കിട്ടുമെന്ന് മതം വാഗ്ദാനം ചെയ്യുന്ന സ്വർഗസുഖങ്ങൾക്കുവേണ്ടി സ്വന്തം മകനെ തള്ളിപ്പറയാനും കൊന്നൊടുക്കാൻ കൂട്ടുനിൽക്കാനും ഒരമ്മയെ പ്രേരിപ്പിച്ചത് ആ വിശ്വാസമാണ്. സ്വന്തം മക്കളെ ബലികൊടുത്ത് സ്വർഗം വാങ്ങാൻ ശ്രമിക്കുന്ന ആ ക്രൂരമായ കച്ചവടത്തെ തുറന്നു കാണിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന എന്റെ ബാധ്യതയാണ്. അതിനിയും തുടരും. നിർലജ്ജം. മൂന്ന്, ജിഹാദും നിങ്ങളുടെ വിറളിയും. ദൈവത്തിനുവേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ ത്യജിച്ചു പോരാടുന്നതാണ് ജിഹാദെങ്കിൽ സ്വന്തം മാതൃസ്നേഹത്തെപ്പോലും കൊന്ന് മതത്തിനുവേണ്ടി മരണം വരെ പോരാടിയ എന്റെ ഉമ്മ ജിഹാദി തന്നെയാണ്. ജിഹാദ് പുണ്യമാണെന്ന് പറയുന്ന നിങ്ങൾ ഞാൻ എന്റെ ഉമ്മയെ അങ്ങനെ ജിഹാദി ഉമ്മ എന്ന് വിളിക്കുമ്പോൾ എന്തിനാണ് വിറളിയെടുക്കുന്നത്? അത് ഉമ്മയുടെ മതപരമായ വിജയമല്ലേ? നിങ്ങൾ സമാധാനിക്കുക. നാല്, സ്ത്രീകൾക്ക് സ്വർഗത്തിൽ എന്തുണ്ട്? ആണുങ്ങൾക്ക് ഹൂറിമാരെയും നിത്യകന്യകമാരെയും വാഗ്ദാനം ചെയ്യുന്ന സ്വർഗത്തിൽ സ്ത്രീകൾക്കെന്ത് കിട്ടും? സ്വന്തം ഭർത്താക്കന്മാരെ അല്ലാതെ മറ്റാരെയും കിട്ടില്ലെന്നല്ലേ പ്രമാണം? അപ്പോൾ എന്റെ ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി എന്ന് ഞാൻ പറഞ്ഞാൽ അതെങ്ങനെയാണ് അപമാനമാകുന്നത്? അത് നിങ്ങളുടെ സ്വർഗത്തിന്റെ പൊള്ളത്തരമല്ലേ കാണിക്കുന്നത്? ആ സത്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഇനി അതല്ല, നിങ്ങളുടെ ഉമ്മ മരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുന്നത് ശരിയാകുമെങ്കിൽ എന്റെ ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി എന്നെനിക്കും പറയാൻ സാധിക്കും. തൽക്കാലം കടിച്ചു പിടിച്ചിരിക്കുക. ഇതാണ് ഇസ്ലാം.
എന്റെ ലക്ഷ്യം, നിങ്ങൾ ഈ പോസ്റ്റും സ്ക്രീൻഷോട്ടും പ്രചരിപ്പിക്കും എന്നെനിക്കറിയാം. അത് തന്നെയാണ് എനിക്ക് വേണ്ടതും. എന്നെ തെറി വിളിക്കാനാണെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ ഓരോ മുസ്ലിം വീടുകളിലും ഈ ചോദ്യങ്ങൾ എത്തും. അല്ല, എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, സ്വർഗം കിട്ടാൻ വേണ്ടി സ്വന്തം മകനെയോ മകളെയോ പുറത്താക്കുന്നതാണോ യഥാർത്ഥ മാതാപിതാക്കളുടെ കടമ? ഇതാണോ ഇസ്ലാം? രണ്ട്, സ്വർഗത്തിൽ പുരുഷന് കിട്ടുന്ന സുഖങ്ങൾ പോലും കിട്ടാത്ത സ്ത്രീ എന്തിനാണ് ആ സ്വർഗത്തിനുവേണ്ടി മകനെ വെറുക്കുന്നത്? എന്റെ ഉമ്മയെ എനിക്ക് നഷ്ടമായി. പക്ഷേ ഞാനൊരു വ്യക്തി മാത്രമല്ല. മതത്തിന്റെ പേരിൽ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട, വെറുക്കപ്പെട്ട അനേകം മനുഷ്യരുടെ ശബ്ദമാണത്. അവർക്കു വേണ്ടിയാണ് ഈ തുറന്നെഴുത്ത്. അത് തുടരും. ഉമ്മ മരിച്ചു. പക്ഷേ ഉമ്മയുടെ സ്നേഹം എന്നിൽ നിന്ന് കവർന്നെടുത്ത ഉമ്മ വിശ്വസിച്ച ആ ആശയങ്ങളോടുള്ള എന്റെ യുദ്ധം തുടരുക തന്നെ ചെയ്യും. പിന്നെ ഈ സമയത്താണോ ഇതൊക്കെ എന്ന ചോദ്യം. ഈ സമയത്ത് പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്ക് കൊണ്ടത്? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.